Hello guys, TECH WAVE MALAYALAM പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ 15 ദിവസമായിട്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ടയേർഡാണ് ബോഡിയൊക്കെ. കാരണം വെച്ചാൽ ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മൾ ജിമ്മിലൊക്കെ പോയി വന്ന് പിന്നെ വീഡിയോസ് കാര്യങ്ങൾ എടുക്കുമ്പോൾ ഈ എനർജി എന്തോ കുറവുള്ള പോലെ. നമ്മളെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ആൾക്കാർ കാണുന്നത് കാണുമ്പോൾ ഒരു എനർജി അങ്ങോട്ട് കയറി വന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ഒന്ന് എടുക്കാമെന്ന് വെച്ചു. ഓക്കെ, അപ്പോൾ നമുക്ക് അധികം വൈകാതെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നായിട്ട് നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാനായിട്ട് മറക്കണ്ട. ഓഫ് ഷോർ ആയാലും ഓയിൽ ഗ്യാസ് ഫീൽഡ് ഏതൊരു പ്ലാറ്റ്ഫോമിലായാലും ശരിക്കും ഒരു തല്ലുണ്ടായി കഴിഞ്ഞാൽ എന്താണ് ശരിക്കും അവിടെ ആക്ഷനായിട്ട് എടുക്കുക? ഒരു തല്ലുണ്ടായി കഴിഞ്ഞാൽ ആരാണ് തല്ലിയത്, ആ തല്ലിയ ആളെ 24 മണിക്കൂറിനുള്ളിൽ അവിടെ നിന്ന് പുറത്താക്കിയിരിക്കും. നമ്മൾ താമസിക്കുന്ന ബാർജിലായാലും വെസലിലായാലും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോമിലായാലും, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോമിലാണെന്നുണ്ടെങ്കിൽ ഓൺ the സ്പോട്ടിൽ ഒരു മണിക്കൂറിനുള്ളിലായിട്ട് ആളെ വിട്ടിരിക്കും. ഇനി ബാർജിലോ വെസലിലോ ഓഫ് ഷോറിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ 24 മണിക്കൂറിനുള്ളിൽ മെയിൽ അയച്ച് ബോട്ട് വന്ന് അല്ലാന്നുണ്ടെങ്കിൽ ചോപ്പർ വന്നിട്ട് ആളെ അങ്ങോട്ട് തട്ടും. തട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻഡ് ചെയ്യും. ഇനി കമ്പനിയിൽ വേണ്ട, ആളെ ടെർമിനേറ്റ് ചെയ്യും. ഇതാണ് ഉണ്ടാവാൻ പോണത്. ഇനി രണ്ടുപേരും കൂടി തല്ലുകൂടി എന്നുണ്ടെങ്കിൽ രണ്ടുപേരും അങ്ങോട്ട് ഇടിച്ചു, ഒരാൾക്ക് ഇഞ്ചുറി കാര്യങ്ങളൊക്കെ വന്നു. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രണ്ടുപേരും കൂടിയിട്ട് ടെർമിനേറ്റ് ചെയ്യും. ഇതിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും നമ്മളെ തല്ലാൻ വന്നെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ആളെ തിരിച്ച് തല്ലാണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതിന്റെ മേലധികാരികളുണ്ടായിരിക്കും, അവരുടെ അടുത്ത് പോയിട്ട് ഇൻഫോം ചെയ്യാം. ഇനിയിപ്പോൾ നമ്മൾ ഓഫ് ഷോറാണ് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബാർജിൽ വെച്ചിട്ടാണ് നമുക്കൊരു തല്ലുണ്ടായെന്ന് വിചാരിക്കുക. അങ്ങനെ ഒരാൾ നമ്മൾ അടിക്കാൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ക്യാപ്റ്റൻ്റെ അടുത്ത് പോയിട്ട് സംസാരിക്കുക. അപ്പോൾ ക്യാപ്റ്റൻ ഓൺ the സ്പോട്ടിൽ ആളെ ടെർമിനേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇനി പ്ലാറ്റ്ഫോമിൽ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സൂപ്പർവൈസറോട് പറയാം, അല്ലാന്നുണ്ടെങ്കിൽ ആരാംകോൻ്റെ ആരോടെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി, ആളെ വിത്തിൻ സെക്കൻഡ്സിനുള്ളിൽ തന്നെ ടെർമിനേഷൻ ചെയ്യും കേട്ടോ. രണ്ടുപേരും കൂടിയിട്ട് തല്ലുകൂടി, പക്ഷേ രണ്ടുപേർക്കും വലിയ ഇഞ്ചുറീസ് ഇല്ല, പ്രോപ്പർട്ടീസിനൊന്നും ഡാമേജ് വന്നില്ല, അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ടെർമിനേഷനിൽ നിൽക്കും. അതല്ല ഒരാൾക്ക് ഭയങ്കരമായിട്ട് ഇഞ്ചുറി വന്നു, പ്രോപ്പർട്ടീസിന് എന്തെങ്കിലും ഡാമേജ് വന്നു, അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലല്ലോ അത് ലീഗലായിട്ടുള്ള ആക്ഷനിലേക്ക് പോകും. ഇനിയിപ്പോൾ നമ്മളൊരാളെ തല്ലി, ആളെ എവിടെയെങ്കിലും തലയ്ക്ക് തല്ലി വീണു, മരിച്ചു, മരണത്തിലേക്ക് വരുത്തി, അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ നേരെ അത് ലീഗൽ ആക്ഷനായിട്ട് മാറും. സൗദിയിലത്തെ ലോയ അറിയാലോ, ഒരാളെ കൊന്നു കഴിഞ്ഞ് നമ്മുടെ തല അങ്ങനെ അവർ വെട്ടിക്കളയും. അത് ഇതുവരെ മാറിയിട്ടില്ല കേട്ടോ. ഈ അടുത്ത ഒരാളുടെ തല വെട്ടിയിട്ടുണ്ട് ഇവിടെ. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചും കണ്ട് നിൽക്കുക. സൗദിയിലാകുമ്പോൾ അത് പ്രത്യേകിച്ചും എടുത്തു പറഞ്ഞത് മാത്രം. ഈ രണ്ടാമത്തെ കാര്യം, നമ്മളൊരു പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യുമ്പോൾ സൗദിയിൽ നിന്ന് മാത്രമല്ല ഏതൊരു ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡിലെ പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യുമ്പോഴും ആരോടും ചൂടായിട്ട് സംസാരിക്കരുത്. അതുപോലെ ഡേറ്റ് ആയിട്ടുള്ള വേർഡ്സ് ഒക്കെ ഉണ്ടല്ലോ, തെറി കാര്യങ്ങളൊന്നും വിളിക്കരുത്. ഇതെന്താണ് ഈ ചൂടായിട്ട് സംസാരിക്കരുത് എന്ന് പറയാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ, രണ്ടുപേരും തമ്മിൽ ചൂടായിട്ട് സംസാരിക്കുമ്പോൾ, അതായത് ഒരു വർക്കറും ഒരു സൂപ്പർവൈസറും തമ്മിൽ ചൂടായിട്ട് വർക്ക് ചെയ്യല്ല, ചൂടായിട്ട് സംസാരിക്കുമ്പോൾ അതൊരു ഫൈറ്റിലോട്ട് കലാശിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്, ഫൈറ്റ് ആവാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് അതിൻ്റെ ഇപ്പോൾ സൗദിയിൽ നിന്ന് മാത്രമല്ല നമ്മുടെ നാട്ടിലെ BPCയിലായാലും ഏതൊരു ഇതിലും ഇതേവരെ ഷൗട്ട് ചെയ്യരുത്. അരാംകോലാണെങ്കിൽ പ്രത്യേകിച്ചും ഒരു സൂപ്പർവൈസർ ഒരു വർക്കറിനോട് ഷൗട്ട് ചെയ്തിട്ട് സംസാരിക്കണ കണ്ടു കഴിഞ്ഞാൽ ആ ഒരു സൂപ്പർവൈസർക്ക് അരാംകോയർ നേരിട്ടൊരു വാർണിംഗ് ലെറ്റർ കൊടുക്കും. ചിലപ്പോൾ വാർണിംഗ് ലെറ്ററും ചിലപ്പോൾ ആ ഒരു പ്ലാറ്റ്ഫോം തന്നെ ടെർമിനേഷൻ വരെയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ച് കണ്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്.
പക്ഷെ എന്നാലും ഞാനിവിടെ കണ്ടിട്ടുണ്ട്, ഞാനിവിടെ വർക്ക് ചെയ്യുന്ന ഓഫ് ഷോറിൽ കണ്ടിട്ടുണ്ട് സൂപ്പർവൈസർമാർ വർക്കേഴ്സിനോട് ചീത്ത പറയാറൊക്കെ ഉണ്ട്. പക്ഷേ വലിയ രീതിയിലല്ല. നമ്പർ 3 എന്ന് പറയുന്നത് PP ആണ് കേട്ടോ. ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന സൗദി അരാംകോൻ്റെ മാത്രമല്ല, ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡിലെ ഏതൊരു ജോബ്, ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡിലെ ഏതൊരു സെക്ഷൻ എടുക്കുമ്പോഴും, ഈ പാട്നോക്കായാലും BPCലായാലും നമ്മുടെ സൗദി അരാംകോയാലും ഏതിൽ വർക്ക് ചെയ്യുമ്പോഴും അവർ ഫുൾ ബോഡി PP പറയുന്നുണ്ട്, പേഴ്സണൽ പ്രൊട്ടക്റ്റീവ് എക്യുപ്മെൻറ്റ്. ഇതൊക്കെ ധരിച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡിലേക്ക്, ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങാനായിട്ട്. ശരിക്കും എന്തൊക്കെയാണ് PP വരുന്നത്? Helmet, goggles, ear plug, mask, coverall അല്ലാന്നുണ്ടെങ്കിൽ FRC, ഇനി അതുപോലെ തന്നെ സേഫ്റ്റി ഷൂസ് വരുന്നുണ്ട്. ഇനി വർക്കറ്റ് ഹൈറ്റിലാണ് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് സേഫ്റ്റി ഹാർനസ് വേണം. ഇനി വെൽഡിങ്ങിന് ഒരു വെൽഡർ ആണെന്നുണ്ടെങ്കിൽ വെൽഡിങ്ങിനുള്ള PP separate ഉണ്ട്. സാൻഡ് ബ്ലാസ്റ്റിങ്ങിൻ്റെ ഒരാളാണെന്നുണ്ടെങ്കിൽ അതിനുള്ള PP separate ഉണ്ട്. ഒരു പെയിൻറ്റിങ്ങിൻ്റെ ഒരാളാണെന്നുണ്ടെങ്കിൽ അതിനുള്ള PPs separate ഉണ്ട്. അപ്പോൾ ഈ ഒരു PPs കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വയലേഷൻ കിട്ടും. എനിക്കിവിടെ ചെറിയൊരു വയലേഷൻ കിട്ടുന്നുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ സേഫ്റ്റി ഹാർനസ് രണ്ട് ഹുക്ക് ഉണ്ടാവും ഈ ലാനിയാൻ്റെ. അതിലൊരു ഹുക്ക് ഞാൻ ഇട്ടുണ്ടായിരുന്നല്ലോ. 100% ടൈ ഓഫീസ് നമ്മൾ ചെയ്തിരിക്കണം വർക്കറ്റ് ഹൈറ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ ഞാൻ ഇതിൽ ഒരെണ്ണമാണ് ഹുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കൊരു വയലേഷൻ കിട്ടിയത്. ഭാഗ്യത്തിൻ്റെ വയലേഷനിൽ നിന്നു, അല്ലാതെ പെർമിഷൻ ആണെന്നുണ്ടെങ്കിൽ ജോലി അങ്ങനെ പോയേനെ. പ്ലാറ്റ്ഫോമില്ലേ, ഇവിടെയൊക്കെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഈ പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഒരു കാരണവശാലും അനാവശ്യമായിട്ട് ഓടാനായിട്ട് പാടില്ല. എന്താണ് ഈ ഓടാൻ പാടില്ലാത്ത കാരണം വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മളിപ്പോൾ ഓടുന്ന സമയത്ത് ഇപ്പോൾ മുകളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, സ്കഫോൾഡിങ്ങിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ഇവർ നോക്കുമ്പോൾ എന്താണ്, ഇവർ നാലഞ്ചെണ്ണം മുകളിൽ നിന്നൊക്കെ നോക്കുമ്പോൾ കുറേ പേര് ഓടിപ്പോണു. ഇങ്ങനെയൊക്കെ അവർ കാണുമ്പോൾ അവരുടെ ഉള്ളിൽ നിന്ന് തന്നെ ചെറിയൊരു പേടി വരും. കാരണം വെച്ചാൽ ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡാണ്, ഇത് എപ്പോൾ വേണമെങ്കിൽ പൊട്ടിത്തെറിക്കാം, എന്തെങ്കിലും ഒരു അപകടം ഉണ്ടാവാം. അതുകൊണ്ടാവും ഇവർ ഓടുമെന്ന് വിചാരിച്ചിട്ട് ഇവർ ചിലപ്പോൾ അവിടെ നിന്ന് ചാടി പടഞ്ഞിറങ്ങി വരുമ്പോഴേക്കും ഇവരെ എവിടെയെങ്കിലും വീണുണ്ടാവും. അപ്പോൾ ഇത് ഒഴിവാക്കാനാണ് നമ്മൾ ഒരു കാരണവശാലും ഓടരുത്. എന്തെങ്കിലും എമർജൻസി കേസ് ഉണ്ടാവുമ്പോൾ മാത്രമാണ് നമ്മൾ ഓടേണ്ടത്, അല്ലാണ്ട് ഇതൊന്നും ചെയ്യാനായിട്ട് പാടില്ല. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ അനാവശ്യമായിട്ട് അവിടെ ഒരു അപകടം ഉണ്ടാവാൻ പോവാണ്, ഇവിടെ ഒരു അപകടം ഉണ്ടായി, ഇവിടെ ഇങ്ങനെ ഉണ്ടായി, അങ്ങനെ ഉണ്ടായി, അതുപോലെ തന്നെ എന്താണ് ഒരു ഹസാഡിനെ പറ്റിയിട്ടുള്ള ജോക്കുകൾ നമ്മളങ്ങനെ വെറുതെ അടിച്ചു വിടാനായിട്ട് പാടില്ല. ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതിനിപ്പോൾ എന്താ കുഴപ്പമെന്ന്. പക്ഷെ ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഇതൊക്കെ അരാംകോൻ്റെ ചെവിയിൽ അങ്ങനെ എത്തട്ടെ, അപ്പം അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. ഇനി അടുത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യുമ്പോൾ ഹെൽപ്പർ തൊട്ട് CM വരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അവിടുത്തെ അസംബ്ലി പോയിന്റ് ഏരിയ ഏതാണ്, ഇനി ഓഫ് ഷോറിലാണെന്നുണ്ടെങ്കിൽ മസ്റ്റർ സ്റ്റേഷൻ, ബാർജിൽ നിൽക്കുമ്പോഴുള്ള മസ്റ്റർ സ്റ്റേഷൻ ഏതാണ്, H2Sൻ്റെ മസ്റ്റർ സ്റ്റേഷൻ ഏതാണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. ഇനി മാനുവൽ കോൾ പോയിന്റ് ഉണ്ടായിരിക്കും, ഈ കോൾ പോയിന്റ് ഒക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. ഇനി അരാംകോയ്ക്ക് സെപ്പറേറ്റ്, അഡ്നോക്കിന് സെപ്പറേറ്റ് ആയിട്ടുള്ള ഈ എമർജൻസി, അതായത് എമർജൻസി റെസ്ക്യൂ ടീമിനെ വിളിക്കാനുള്ള നമ്പർ ഉണ്ടായിരിക്കും, അതേപോലെ ആംബുലൻസിനെ വിളിക്കാനുള്ള നമ്പർ ഉണ്ടായിരിക്കും. ഇതൊക്കെ കാണാപ്പാടം പഠിച്ചിട്ട് വേണം നമ്മൾ ആ ഒരു പ്ലാറ്റ്ഫോം, ഏത് പ്ലാറ്റ്ഫോമിലോട്ടാണോ, ഏത് അഡ്നോക്കാണോ അരാംകോയാണോ, ഏതിലേക്കാണ് നമ്മൾ ജോബ് നോക്കാൻ ഉദ്ദേശിക്കുന്നത്, ആ ഒരു ജോബിൻ്റെ അരാംകോ ആണോ അഡ്നോക്കാണോ അതിൻ്റെ ഡീറ്റെയിൽസും കുറിച്ച് നമ്മൾ ഏറ്റവും പഠിക്കണം. എന്നിട്ട് വേണം അവിടെ പോകാനായിട്ട്. ഇത് ഹെൽപ്പർ തൊട്ടുള്ള ആൾക്കാർ വരെ പഠിക്കണം കേട്ടോ. ഇപ്പോൾ ഇവിടെ സൗദി അരാംകോയിൽ സൗദി അരാംകോ LSR എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട്, ലൈഫ് സേവിങ് റൂള്. ആ ഒരു 8 റൂളുണ്ട്. ആ 8 റൂളും ഇവർ കാണാപ്പാടം പഠിക്കണം. ഈ ഹെൽപ്പർ വരെ കാണാപ്പാടം പഠിക്കണം. അത് ഇവിടെ ഇടയ്ക്ക് TVTയിൽ പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഫോളോ ചെയ്യാനായിട്ട് മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലോട്ട് കാണാം.